ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ആനയ്ക്ക് മതമിളകിയാൽ നമുക്ക് ചങ്ങലക്കിടാം, പക്ഷെ ഇവറ്റകൾക്ക് മതമിളകിയാൽ എവിടെ കൊണ്ട് തളയ്ക്കും? ഒരു രക്ഷയില്ല. എ- എന്റെ പൊന്നോ, ദേ ഈ ഒരു വീഡിയോ കണ്ടില്ലെങ്കിൽ അത് ഭയങ്കര നഷ്ടമായിരിക്കും. അതുകൊണ്ട് ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഇത് മുഴുവനായിട്ടൊന്ന് കാണുക. ഒരു എമ്പുരാൻ സിനിമ ഉണ്ടാക്കി വെച്ച പുകില് ഇച്ചിരി ഉമ്മണിയൊന്നും അല്ലാട്ടെ. ഈ സംഖ്യകളുടെ ആസനത്തിൽ തീ പിടിച്ചിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. എന്തായാലും ഇപ്പൊ വക്കഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ആ, ഒരു ബില്ല്, ആ ബില്ല് അവർ എന്തായാലും പാസ്സാക്കി. പാസ്സാക്കി അത് നടപ്പാക്കണോ വേണ്ടെന്നുള്ളത് കേരള സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. അത് എന്തോ അത് അതിന്റെ വഴിക്ക് വന്നോട്ടെ. എന്തായാലും രാജ്യസഭയിൽ നടന്നിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സ്പീച്ച് നമ്മുടെ ആ, ജോൺ ബ്രിട്ടാസ് എം പി. എന്റെ പൊന്നെ മാഷെ, നിങ്ങൾ പുലിയെന്നല്ല പറയേണ്ടത്, നിങ്ങൾ കൊലമാസാണ്, ആൺകുട്ടിയാണ് കേട്ടോ. നമ്മുടെ ആ, തൃശ്ശൂരിൽ നിന്നും വിജയിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു മുന്ന, മുന്ന എന്ന് പറഞ്ഞാൽ അറിയാലോ, ആ, ഈ ചെടിയൊക്കെ പിടിക്കുമ്പോഴത്തേക്ക് അതിന്റെ ഇടയിൽ അത് നശിപ്പിക്കാൻ വേണ്ടി വരുന്ന ഒരു സാധനത്തിനാണ് ഈ മുന്ന എന്ന് പറയുന്നത്. അപ്പൊ ഈ മുന്ന ആ, പറിച്ച് കളയും. അതായത് ആ, തിരുവനന്തപുരത്ത് ഞങ്ങളൊരു മുന്നേ പറിച്ച് കളഞ്ഞതുപോലെ ആ ലാഘവത്തോടു കൂടി കേരളത്തിലെ പൊതുസമൂഹം ഈ തൃശ്ശൂരിൽ നിന്നും വന്നിട്ടുള്ള മുന്നേയും പറിച്ച് കളയുമെന്ന് ഇരുത്തിക്കൊണ്ട് അവരുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന രീതിയിൽ ഒരു മാസ് മറുപടി നമ്മുടെ ജോൺ ബ്രിട്ടാസ് എം പി നടത്തിയിട്ടുള്ള ഈ ഒരു സ്പീച്ച് ഉണ്ടല്ലോ, അത് കേട്ടില്ലെങ്കിൽ വലിയ നഷ്ടമാണ്. അപ്പൊ ഇതിന് തിരിച്ച് മറുപടി കൊടുത്തത് നമ്മുടെ ആക്ഷൻ ഹീറോ നമ്മുടെ അണ്ണൻ കൊടുത്തത് മലയാളത്തിലാണ് കേട്ടോ. ഞാൻ I- ഞാനും മലയാളത്തിൽ ആ, പറയാം സാർ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി അങ്ങോട്ട് തുടങ്ങി. എൻ്റെ മകനെ, അത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ നഷ്ടമാണ്. പുള്ളി ഇപ്പോൾ മലയാളത്തിൽ കണ്ടുപിടിച്ചിട്ടുള്ള ആ, ഒരു പുതിയ തരം ആ, വ- പിന്നെ ഒരു രീതിയാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ പുള്ളി പറഞ്ഞു പോകുന്നത്. പിന്നെ അവസാനം വന്നിട്ട് പുള്ളി ഒരു ഇച്ചിരി ഒരു ഇംഗ്ലീഷ് പറയുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ കേട്ട് കൈയടിക്കണം. കാരണം പുള്ളിയുടെ എല്ലാ സിനിമയിലും നമ്മൾ സാധാരണ കാണാറുള്ളത് പോലുള്ള മാസ് തീപ്പൊരി ഡയലോഗും, അതായത് കമ്മീഷണർ എന്ന സിനിമയ്ക്ക് ശേഷം ഞാൻ ഇത്രയധികം മാസ് ഡയലോഗ് കേട്ടിട്ടുള്ള കേട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ പറയാം. എന്താണെങ്കിലും തൃശ്ശൂരുകാർക്ക് പറ്റിയ ഈ മുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന ആ, ചെടിയുടെ ഇടയിൽ വളരുന്ന ഈ കീടനാശിനി അല്ലെങ്കിൽ ഈ കള, അത് പറിച്ച് കളയേണ്ടത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ബാധ്യത തന്നെയാണ്. ഇപ്പോ ഈ ക്രൈസ്തവരോട് കാണിക്കുന്ന സ്നേഹം എന്താണ് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പൊ അവിടെ വിജയിച്ച് ഏ, പിന്നെ ബില്ല് പാസ്സാക്കിയപ്പോൾ അവിടെ മു- കിടന്ന കുറെ ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ട്, തിരിച്ചു വരുന്ന എം പിമാർക്ക് ഞങ്ങൾ കൊടുക്കാൻ വെച്ചിട്ടുണ്ട് അറുന്നൂറ്റി അമ്പത് കുടുംബം. ആ അറുന്നൂറ്റി അമ്പത് കുടുംബത്തെ അവിടുന്ന് കേരള സർക്കാരോ ഈ വഖഫ് ഭൂമിയുടെ പേരിൽ അവിടുന്ന് ഇറക്കി വിടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇവിടുത്തെ മുസ്ലിം സംഘടനകളും അല്ലെങ്കിൽ മുസ്ലിം പണ്ഡിതന്മാരും നേതാക്കന്മാരും അവരെ ഇറക്കി വിടണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതിന്റെ ഇടയിൽ കുളം കലക്കി മീൻ പിടിക്കുന്നത് ഇതുപോലുള്ള ആൾക്കാരെ നമ്മൾ തിരിച്ചറിയുക. എന്റെ പൊന്ന് ബ്രിട്ടാസണ്ണ, പൊളി പൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, തീപ്പൊരി സാധനമായിരുന്നു. വീഡിയോ കണ്ടോളൂ.
ആ മുന്നിയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ ബി ജെ പി ബെഞ്ചുകളിൽ ഒരു മുന്നിയെ കാണാം. ഈ മുന്നിയെ തിരിച്ചറിയും മലയാളി തിരിച്ചറിയും, കേരളം തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാൾ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ, പേടിക്കണ്ട സർ. ഒരു കാര്യം ഞാൻ പറയാം, മുനമ്പത്തെ ആൾക്കാർക്ക് ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല. ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ്. അത് ഞങ്ങളുടെ വാഗ്ദാനമാണ്. അഞ്ചു ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ ഈ മുനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് സാർ. ഞങ്ങൾ ചെയ്തിരിക്കും. നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട. മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരു ആരാധനാലയം മറക്കേണ്ടി വരില്ല. ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല. ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും. അവിടെ ഉണ്ട്, അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ണീർ ഒഴുക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ബില്ലിൽ നിങ്ങൾ ഊന്നുമ്പോൾ മുനമ്പം മുനമ്പം എന്ന് പറയുന്നു. എത്രയോ പതിനായിരക്കണക്കിന് ആൾക്കാരെ നിങ്ങൾ ആട്ടിപ്പായിച്ചു ഉത്തരേന്ത്യയിൽ നിന്ന്. അൻപതിനായിരത്തിലേറെ ആൾക്കാരാണ് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നത്. എത്രയോ ആൾക്കാർ രാജ്യം വിട്ടു. നിങ്ങൾക്ക് അവരെ കുറിച്ചൊന്നും പറയാനില്ല. എത്രയോ പള്ളികൾ തകർത്തു നിങ്ങൾ. നിങ്ങൾ എമ്പുരാനിലെ മുന്നയാണ്, നിങ്ങൾ മുന്നെയാണ്. ഈ മുന്നമാരെ തിരിച്ചറിയാനുള്ള കരുത്ത് മലയാളിക്കുണ്ട്. അതുകൊണ്ട് സാർ, ഞാൻ നിങ്ങളോട് അപേക്ഷ കൊടുക്കുകയാണ്. If they have if they have belief first in Indian Constitution, they should forthwith withdraw this bill, piece of legislation. If they want communal harmony, if they count, consider people to be equal, if they consider the gods to be equal, they should withdraw this piece of legislation, sir.
मैंने अपनी बात, मैंने अपना वादा निभा दिया, आप ही निभाओ।
Thank you very much, sir. I am so grateful to you. Let me just tell you one thing. People of Kerala are listening to you, and we will always respect you for your benevolence, sir. Thank you very much, sir.
धन्यवाद। Please please.
I'm going to talk in Malayalam, sir, because I did the honors yesterday there in the other house in English.
Yes sir.
Now, he needs to be reminded in the form of being taught some lessons. He was
അല്ല, ഇതാണോ മലയാളം? എന്നാ ഇനി പുതിയ മലയാളം ഇനി ആശാൻ കണ്ടുപിടിച്ചോ കേട്ടോ.
talking about Empuraan, a cinema which was yesterday. Does he dare to have a re-release of fifty-one cuts, T P Chandrasekharan? Left, right, left. Left, right, left.
Please sit down, please. Not, I will not allow you.
Through you, sir.
Please sit down. Listen him.
Through you, sir.
Please speak.
Two films.
आप बोलिए।
Does Mister Brittas or his Kairali channel or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry, I do not wish to take his name because he is a noble soul. Do they have the guts? Does the Chief Minister of Kerala have the guts to have? What is wrong? What is wrong? What is wrong with the language?
दूंगा दूंगा बाद में दूंगा। I will let him complete.
Sir, sir, they should have the guts. Sir, I need your protection. Munambam will tell Mister Brittas, with due respect, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്, മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട്, ഇനിയും പൊള്ളും.
खजाना खत्म करो।
അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും. എണ്ണൂറ്റി ചില്ലുവാ.
അപ്പോ രാഷ്ട്രീയത്തിന്റെ കൈകൾ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്, സംഘികളുടെ ആസനം വരെ പൊള്ളിയിരിക്കുന്നു. എമ്പുരാൻ എന്നൊരു സിനിമ. പിന്നെ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് മുനമ്പത്ത് കിടക്കുന്ന ജനങ്ങളോടുള്ള കാണിക്കുന്ന ഈ സ്നേഹം അതെന്താണ് എന്നുള്ളത് അരിയാഹാരം നിന്നവർക്ക് മനസ്സിലാവും. പിന്നെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ച് ലെഫ്റ്റ് ആൻഡ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമ ഒന്നും കൂടെ റിലീസ് ചെയ്യാമോ എന്ന് വെച്ചാൽ, സത്യത്തിൽ ആ സിനിമ റിലീസ് ചെയ്താലും കാണുന്നോണ്ടൊന്നും ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഒരു പ്രശ്നവുമില്ല. കാരണം രാഷ്ട്രീയ കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും കാണിച്ച സംഘപരിവാറിന്റെ കൊടും കുറ്റവാളിയായിട്ടുള്ള ബാബാ ബജ്രംഗി എന്ന് പറയുന്ന ഒരു പരമനാറിയെ പച്ചയ്ക്ക് ഈ സിനിമയിലൂടെ കാണിച്ചപ്പോഴത്തേക്ക് ഇവിടെ പൊള്ളിയത് ഇവിടുത്തെ സംഘികൾ ഇതുപോലുള്ള ചില വൃത്തികെട്ട ആൾക്കാർക്ക് മാത്രമാണ്. എന്തായാലും തൃശ്ശൂരിലെ ജനങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വീണ്ടും വീണ്ടും സങ്കടം തോന്നിപ്പോവാണ്. ഇതുപോലത്തെ ഒരു പാടിനെയാണല്ലോ അങ്ങോട്ട് വിട്ടേന്ന് ഓർക്കുമ്പോൾ എന്റെ പൊന്ന് ബ്രിട്ടാസ്, നിങ്ങളോട് കൈയെടുത്ത് കുമ്പിടുകയാണ്. കാരണം നിങ്ങളാണ് ശരി, നിങ്ങൾ മാസാണ് കൊടുക്കേണ്ടത്. അതെവിടെയാണെങ്കിലും ആൺകുട്ടിയെ പോലെ ആർജവത്തോടുകൂടി ഇങ്ങനെ വേണം കൊടുക്കാൻ. ഇതൊക്കെ ഇവന്റെയൊക്കെ നെഞ്ചു തുളച്ച് മറ്റേ ആസനത്തിലേക്ക് ഇറങ്ങിപ്പോകും ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഗംഭീരമായിട്ടുള്ള ഒരു ഒരു വീഡിയോ തന്നെയായിരുന്നു. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ട നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള കളകളെ അല്ലെങ്കിൽ ഇതുപോലുള്ള എന്താ പറയാ മുന്നകളെ എടുത്ത് പറിച്ച് ദൂരെ കളയാൻ കേരളത്തിലെ പൊതുസമൂഹം തയ്യാറാകണം. തയ്യാറായില്ലെങ്കിൽ ഗുജറാത്തും അതുപോലുള്ള മറ്റ് സ്ഥലങ്ങളും നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷം. ബൈ.